മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങൾ, ധർണകൾ എല്ലാം തന്നെ നടത്തുന്നത് ഭരണാനുകൂല സംഘടനയിൽപ്പെട്ടവരാണ്. P S C നിലവിൽ മറ്റ് പ്രതിസന്ധികൾ എന്തെങ്കിലും നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ടോ?
P S C പ്രതിസന്ധികളൊന്നും നേരിടുന്നില്ല. പി എസ്
അപ്പോൾ ഈ ഇടത് സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ തന്നെയാണ് നിങ്ങളുടെ ഈ ധർണ.
നയങ്ങൾക്കെതിരെയല്ല, നയങ്ങൾക്കെതിരെയല്ല. പരീക്ഷ നടത്തിയിട്ട് നിയമനം നൽകാൻ കഴിയില്ലല്ലോ. വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിയമനം നടക്കും. സമരം ചെയ്യുന്നവർക്ക് ഒന്നുകിൽ കാര്യങ്ങൾ വ്യക്തമാകാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ മറ്റ് തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ലിസ്റ്റ് വരുന്ന എല്ലാവർക്കും നിയമനം കൊടുക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല. പക്ഷേ സാമ്പത്തിക ഉപരോധമാണ് പ്രധാനം. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി അതിതീവ്രമായി ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായി നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങൾ, ധർണകൾ എല്ലാം തന്നെ നടത്തുന്നത് ഭരണാനുകൂല സംഘടനയിൽപ്പെട്ടവരാണ്. ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേരള P S C employees യൂണിയനാണ് ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പി എസ് സിയെ ശക്തിപ്പെടുത്തുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ ധർണയുമായി ഒരു സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ P S C employees union അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് ഇപ്പോൾ മറുനാടനോട് പറയുകയാണ്.
പ്രധാനമായിട്ടും അഞ്ച് ഡിമാൻഡുകളാണ് ഞങ്ങൾ ഈ ധർണയ്ക്ക് ആധാരമായിട്ട് ഉന്നയിക്കുന്നത്. ഒന്നാമത്തേത് പി എസ് സിയെ ശക്തിപ്പെടുത്തുക, പി എസ് സിക്ക് ആവശ്യമായ തസ്തികകൾ അനുവദിക്കുക. രണ്ടാമത് ഡി എ കുടിശ്ശിക, ശമ്പള പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക. മൂന്നാമതായിട്ട് പി എസ് സിക്കെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കുക. നാനാ മേഖലയിൽ നിന്ന് അപവാദ പ്രചരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അത് അവസാനിപ്പിക്കുക. നാലാമതായി P F R D നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക. അഞ്ചാമതായിട്ട് കേരളത്തിനോടുള്ള സാമ്പത്തിക ഉപരോധം കേന്ദ്ര ഗവൺമെൻറ് അവസാനിപ്പിക്കുക, ഫെഡറലിസം സംരക്ഷിക്കുക. ഇതാണ് പ്രധാനമായിട്ട് അഞ്ച് ഡിമാൻഡുകൾ ഞങ്ങൾ ഉന്നയിക്കുന്നത്.
P S C നിലവിൽ മറ്റ് പ്രതിസന്ധികൾ എന്തെങ്കിലും നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ടോ?
P S C പ്രതിസന്ധികളൊന്നും നേരിടുന്നില്ല. P S C ഈ വർഷം തന്നെ ഇപ്പോൾ നവംബർ മാസം പത്തൊമ്പതായപ്പോൾ തന്നെ മുപ്പതിനായിരത്തിന് പുറത്ത് അഡ്വൈസ് ഈ വർഷം തന്നെ നിയമന ശുപാർശ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോഴെല്ലാം പി എസ് സിയെ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഇ കെ നായനാർ സർക്കാരിൻ്റെ കാലത്ത് മുന്നൂറ്റി ഇരുപത്താറ് തസ്തികകൾ നിങ്ങൾ റീജിയണൽ ഓഫീസ് ഉൾപ്പെടെ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ സർക്കാരാണ് നൂറ്റി ഒന്ന് തസ്തികകൾ അനുവദിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള pinarayivijayan ഒന്നാം സർക്കാർ നൂറ്റി ഇരുപത് തസ്തികകൾ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നൂറ്റി ഇരുപത്താറ്, നൂറ്റി ഒന്ന്, നൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി അൻപത്തേഴ് തസ്തിക കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ യു ഡി എഫ് വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ആറ് വരെ ആൻ്റണിയും ഉമ്മൻചാണ്ടിയും വെറും പതിനൊന്ന് തസ്തികയാണ് അനുവദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് പതിനാറ് വരെ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ വെറും മുപ്പത്തിനാല് തസ്തിക. അങ്ങനെ ഈ മുപ്പത് വർഷത്തിനിടയ്ക്ക് പബ്ലിക് സർവീസ് കമ്മീഷൻ ആകെ നാൽപ്പത്തഞ്ച് തസ്തികയാണ് യു ഡി എഫ് അനുവദിച്ചിട്ടുള്ളത്. എൽ ഡി എഫ് എല്ലാ കാലത്തും നമുക്ക് തസ്തിക അനുവദിച്ചിട്ടുണ്ട്. ഇത്തവണ ഈ സർക്കാർ വന്നപ്പോൾ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് തസ്തിക അനുവദിക്കും, പി എസ് ശക്തിപ്പെടുത്തും. അത് നടപടി പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം.
അപ്പോൾ ഈ ഇടത് സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ തന്നെയാണ് നിങ്ങളുടെ ഈ ധർണ.
നയങ്ങൾക്കെതിരെയല്ല, നയങ്ങൾക്കെതിരെയല്ല, ഇടത് സർക്കാർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല.
നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ആ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. സർക്കാർ പറഞ്ഞിട്ടുള്ളത് നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ ഇടത് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ തന്നെയാണ് നിരവധി പി എസ് സി തസ്തികകളിൽ പരീക്ഷ നടന്നിട്ടും ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അതിനെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
പരീക്ഷ നടത്തിയിട്ട് നിയമനം നൽകാൻ കഴിയില്ലല്ലോ. വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിയമനം നടക്കും. ഈ വർഷം ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നവംബർ പതിനേഴ് വരെ മുപ്പതിനായിരത്തിന് പുറത്ത് അഡ്വൈസ് നടന്നു കഴിഞ്ഞു. അപ്പോൾ നിയമനം നടക്കില്ല എന്ന് പറയുന്നത് വ്യാജ പ്രചാരണമല്ലേ?
അപ്പോൾ ഇവിടെ ഈ സെക്രട്ടറിയേറ്റിന് മുൻപിൽ തന്നെയാണ് അത്തരത്തിലുള്ള സമരങ്ങൾ അരങ്ങേറിയത്. ഇപ്പോൾ പി എസ് സി
അതാണ് ഈ സമരം ചെയ്യുന്നവർക്ക് ഒന്നുകിൽ കാര്യങ്ങൾ വ്യക്തമാകാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ മറ്റ് തരത്തിലുള്ള അപവാദ പ്രചാരണങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ്.
പക്ഷെ അവരെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അതേസമയം കഴിയുകയും ചെയ്തിട്ടുണ്ടല്ലോ.
കാലാവധി, റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെയാണ്. അതിനിടയ്ക്ക് റിട്ടയർമെൻറ്റ് വേക്കൻസികൾ ക്രിയേറ്റ് ചെയ്യുന്ന വേക്കൻസികൾ അത് റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്കാണ് പി എസ് സി അഡ്വൈസ് ചെയ്യുന്നത്. പിന്നെ സാധാരണഗതിയിൽ റാങ്ക് ലിസ്റ്റുള്ള മുഴുവൻ പേർക്ക് നിയമനം നടക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ ഈ ഇങ്ങനെ മൂന്ന് വർഷത്തേക്ക് നിയമനം നടത്തുന്ന ഒരേ ഒരു public service commission Kerala public service commission. മറ്റ് മറ്റ് കമ്മീഷനുകളെല്ലാം തന്നെ എത്ര വേക്കൻസി ഉണ്ടോ അതിനുവേണ്ടി മാത്രം ലിസ്റ്റിടും, നിയമിക്കും, ലിസ്റ്റ് ക്യാൻസൽ ആവുകയാണ് ചെയ്യുന്നത്. ഇവിടെ പക്ഷേ വരാവുന്ന വേക്കൻസികൾക്ക് വേണ്ടിയാണ് നമ്മൾ ലിസ്റ്റിടുന്നത്. അതുകൊണ്ടാണ് ലിസ്റ്റ് കൂടുതലായിട്ടിടുന്നത്. അപ്പോൾ ലിസ്റ്റ് വരുന്ന എല്ലാവർക്കും നിയമനം കൊടുക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല. പക്ഷേ മാക്സിമം പേർക്ക് ഇപ്പോൾ തന്നെ മുപ്പതിനായിരം കഴിഞ്ഞു, റെക്കോർഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത്തയ്യായിരം ഡിസംബർ പൂർത്തിയാകുമ്പോൾ ഉണ്ടാകും. ആ രീതിയിലാണ് നിയമനം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സ്മൂത്തായിട്ടാണ് പി എസ് സിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അത് കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നാണ് നമ്മുടെ ആവശ്യം. അത് അംഗീകരിക്കുന്നുള്ള ഉറപ്പും ഞങ്ങൾക്കുണ്ട്.
ഏതൊക്കെ രീതിയിലാണ് പി എസ് സി ഇനി ശക്തിപ്പെടുത്താനുള്ളത്?
തസ്തികകൾ അനുവദിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനം. കാരണം നമ്മുടെ ജില്ലാ ഓഫീസുകളുണ്ട്, റീജിയണൽ ഓഫീസുകളുണ്ട്, ആസ്ഥാന ഓഫീസുണ്ട്. ഈ ഓഫീസെല്ലാം തന്നെ നല്ല രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് തസ്തിക വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഈ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കാത്തത്, നിങ്ങളുടെ ആവശ്യങ്ങൾ?
സാമ്പത്തിക ഉപരോധമാണ് പ്രധാനം. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി അതിതീവ്രമായി ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉപരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാരിന് വിചാരിച്ചത്ര വേഗത്തിൽ ഇത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. അതാണ് പ്രധാന വിഷയം.
സത്യത്തിൽ ഈ സമരത്തിലെല്ലാം വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത് പിണറായി സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ്. എങ്കിലും ഏറ്റവും അവസാനം ഇവർ പറഞ്ഞു വയ്ക്കുകയാണ്, മോദി സർക്കാരിൽ നിന്നും വ്യക്തമായ ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നില്ല എന്നതാണ്. വളരെ അത്ഭുതവും രസകരവുമായ പ്രതികരണങ്ങളാണ് നമ്മുടെ ചോദ്യങ്ങൾക്ക് ഇവർ നൽകുന്നതും. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.